ആർപ്പുവിളികളുമായി അന്തിക്കാട് കെ.ജി.എം. സ്കൂളിലെ കുരുന്നുകൾ ഓണത്തെ വരവേറ്റു.
ആർപ്പോയ്! ഇറോ, ഇറോ, ഇറോ. ഒന്നാം തുമ്പിയും മറുപറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി തുമ്പല്ല ചെമ്പല്ല ഓളല്ല തുമ്പി തുടർമല പൊന്മാല. രണ്ടാം തുമ്പിയും മറുപറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി തുമ്പല്ല ചെമ്പ പോര പോരാഞ്ഞു പോര പോരാഞ്ഞു എന്തമ്മേ കൊച്ചു തുമ്പി തുള്ളാതിരിക്കുന്നു. തുമ്പി തുള്ള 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 തുമ്പി തുള്ളമല പിന്മാല. മൂന്നാം തുമ്പിയും മറുപട്ട മക്കളും പോയി നടപ്പറ തുമ്പി തുള്ള തുമ്പി തുമ്പല തുമ്പല ഓളല തുമ്പി തുള്ളമല പിന്മാല. ആർപ്പോയ്! ഇറോ ഇറോ ഇറോ.
പഴമയുടെ തനിമ നിലനിർത്തിക്കൊണ്ട് തുമ്പിതുള്ളൽ, ഊഞ്ഞാലാട്ടം, ഓണക്കളി, പുലിക്കളി, കുമ്മാട്ടിക്കളി, തിരുവാതിരക്കളി എന്നിവയാൽ ഇത്തവണത്തെ ഓണാഘോഷം അതിഗംഭീരമായി. റിട്ടയേർഡ് അധ്യാപകരായ ഇ.പി. മൂസ, എൻ.വി. മല്ലിക, സംഗീതാധ്യാപിക കൊച്ചു ത്രേസ്യ, സ്മിത, റീജ എന്നിവർ മുഖ്യാതിഥികളായി സംബന്ധിച്ചു. കുഞ്ഞുമക്കൾക്ക് സ്വാദിഷ്ടമായ ഭക്ഷണമുണ്ടാക്കി നിത്യേന വിളമ്പുന്ന മല്ലിക, തുഷാര, സിനി എന്നിവർക്ക് യോഗത്തിൽ ഓണക്കോടി നൽകി ആദരിച്ചു. തുടർന്ന് അന്തിക്കാടിന്റെ ഗ്രാമവീഥിയിലൂടെ ആർപ്പുവിളികളുമായി അന്തിക്കാട് കെ.ജി.എം. സ്കൂളിലെ പുലിക്കുട്ടികളും കുമ്മാട്ടിക്കൂട്ടവും ഇറങ്ങിയപ്പോൾ ആളുകൾ ഹർഷാരവത്തോടെ എതിരേറ്റു. PTA president Leo P George, പ്രധാനാധ്യാപകൻ ജോഷി D Kollannur, programme coordinator Sibi എന്നിവർ സംസാരിച്ചു.
മാബലി വന്നേ, മാബലി വന്നേ.
ഉത്തരാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ.